ഹലോ ഗൈസ്, ട്രിപ്പിൽ പോകാൻ വേണ്ടി പോവുകയാണ്. ഗോപ്രോയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ വിഷമിച്ചൊക്കെ നിൽക്കുക, പുള്ളിക്കാരിയെ കൊണ്ടുപോകാത്തതുകൊണ്ട്. ഞങ്ങൾ ഇച്ചിരി ഡേഞ്ചറായിട്ടുള്ള റൂട്ടിലാണ് പോകുന്നത്.
ആ, എന്നെ വിഷമം. എന്നെ എടുത്തല്ലോ.
എന്താ പിന്നെ വിഷമമുണ്ട്, രാവിലെ ഒരു വിഷമമുണ്ട്, കണ്ണ് നിറയുന്നൊക്കെ കാണാം. അപ്പോൾ ഓക്കെ,
ആ,
കരയുവാണോ?
ഒന്നുമില്ല.
ഞാനൊരു കൂട്ടുകാരൻ വിഷ്ണു കമലൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ അവനെ ചെന്ന് വള്ളങ്ങളൊക്കെ എന്നിട്ട് പിക്ക് ചെയ്തിട്ട് വേണം എനിക്കിനി 16 കൂട്ടി ഞങ്ങൾ കോന്നി കല്ലേലി വഴി അച്ചൻകോവിൽ പോവുകയാണ്. എന്തായാലും ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ 6 മണി കഴിഞ്ഞു. ഇപ്പം 6:30 ആകുമ്പോൾ അവൻ്റെ കൂടെ ചെല്ലാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓക്കെ ഗൈസ്. അങ്ങനെ അമ്മയോടും വൈഫിനോടും യാത്ര പറഞ്ഞ് ഇനി വള്ളംകുളത്ത് പോയി കമലിനെ പൊക്കണം. പോകുന്ന വഴിക്ക് മുളക്കുഴയിൽ നിന്ന് പെട്രോൾ അടിക്കണം. മുളക്കുഴ ഇന്ത്യൻ ഓയിലുണ്ട്, നയാരയുണ്ട്. ഞാൻ നയാരയാണ് പെട്രോൾ അടിക്കുന്നത്. 500 രൂപയ്ക്ക് പെട്രോൾ അടിക്കുന്നുള്ളൂ. ഇനി എന്തായാലും തമിഴ്നാട്ടിലോട്ടാണ് പോകുന്നത്. ബാക്കി അവിടെ ചെന്നിട്ട് അടിക്കാം. നാട്ടിലൊരു സഖാവണ്ണനെ കണ്ടു. പുള്ളിക്കാരൻ രാവിലെ 10 രൂപ വേണ്ടി പോവുകയാണ്. അങ്ങനെ പുള്ളിയോട് യാത്രയൊക്കെ പറഞ്ഞ് പെട്രോളൊക്കെ അടിച്ചിട്ട് ഇനി നേരെ വള്ളംകുളം. വള്ളംകുളത്തിന് ഏകദേശം ഇവിടുന്നൊരു 16 കിലോമീറ്റർ കാണും. ഞാനവൻ്റെ വീട്ടിൽ 6:30-ക്ക് ചെല്ലാമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ എഴുന്നേറ്റപ്പോൾ തന്നെ അവനെ വിളിച്ചതാണ്. നല്ല പോസ്റ്റ് വരുന്ന കൂട്ടത്തിലുള്ള ആളാണ്. ഇനിയിപ്പോൾ ചെല്ലുമ്പോൾ അറിയാം റെഡിയായിട്ട് നിൽക്കുകയാണോ അല്ലയോ എന്ന്. എൻ്റെ 100% ഉറപ്പാണ് അവൻ റെഡിയായി കാണത്തില്ല. ഇപ്പോൾ ഞാൻ ചെല്ലുമ്പോഴത്തേനെ എഴുന്നേറ്റ് വരത്തേ ഉള്ളൂ. അതങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് ആ ഒരു മൈൻഡ് സെറ്റോടാണ് ഞാൻ പോകുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇരിക്കുന്നു. ആൾ എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ. ഈ രംഗം ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് വലിയ ദേഷ്യമൊന്നും വന്നില്ല. എന്തായാലും
എഴുതുന്നടാ പുതിയ ഫോണൊക്കെ.
എടുത്തോ
ഐഫോൺ ആണോടാ?
അല്ല, നീ ഇവൻ പോസ്റ്റ് ചെയ്തെന്ന് എനിക്കറിയായിരുന്നു.
വാ, കയറിയിരിക്കും.
ഇത്ര താമസിച്ചു. നീ എഴുന്നേറ്റ് കുളിച്ചില്ലേ?
ഞാൻ കുളിക്കുന്നില്ല, ഞാൻ ഇന്നലെ വൈകിട്ട് കുളിച്ചാ.
കിട്ടിയോ? 7 മണി. ടാറ്റ കൊടുത്താൽ എന്തേ? ഭയങ്കര ബഹളമാണല്ലോ. ഭയങ്കര ഇതെന്ത് ഈ കോപ്പിൽ ഹെൽമെറ്റൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. വേണ്ട ഗൈസ്, ഇവൻ്റെ കാര്യം ഇങ്ങനെയാണ്. ഇവൻ കുറച്ച് വെറൈറ്റിയാണ്. എന്തായാലും ഇന്നത്തെ ദിവസം കമലായിരിക്കും ഫുള്ള് വണ്ടി ഓടിക്കുന്നത്. ഞാൻ നമ്മുടെ വ്ളോഗിന് ആവശ്യമുള്ള വീഡിയോകളെല്ലാം എടുക്കണം. എന്നാലും ഇടയ്ക്ക് ഞാൻ ഓടിക്കും, പിന്നെ നൈറ്റ് ഓടിക്കണം. എന്തായാലും ഞങ്ങൾ 7 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇറങ്ങുകയാണ് ഗൈസ്. രാവിലെ ആയതുകൊണ്ട് റോഡിൽ വലിയ തിരക്കൊന്നുമില്ല. സൂര്യൻ ഒക്കെ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. കല്ലേലി റൂട്ടായതുകൊണ്ട് ഞങ്ങൾ കുറച്ച് താമസിച്ചു. ഞങ്ങളൊരു 8:30 ആകുമ്പോഴത്തേന് കയറണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കോന്നിയിൽ എവിടെയെങ്കിലും പോയിട്ട് ഫുഡ് കഴിക്കണം. അങ്ങനെ സൂര്യൻ ഞങ്ങളെ welcome ചെയ്തിട്ടുണ്ട്. നല്ല വിഷ്വലാണ്, പക്ഷേ ക്യാമറ ഇല്ലാതെ എത്രത്തോളം കിട്ടുമെന്ന് എനിക്കറിയില്ല.
കല്ലേലി നോർമലി ഡേഞ്ചർ റൂട്ടാണെന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ചൊക്കെ പേടിയുണ്ട്. പിന്നെ എന്താണെന്ന് കണ്ടറിയാം. പണ്ട് തൊട്ടേ ആഗ്രഹിക്കുന്നതാണ് കല്ലേലി വഴി ബൈക്കിനൊന്ന് പോകണമെന്ന്. 4-5 മാസം മുമ്പ് ഞങ്ങൾ ഈ റൂട്ടിലൊന്ന് പോയതാണ്. അന്ന് ഏകദേശം മഴയൊക്കെയുള്ള സമയമായിരുന്നു. കല്ലേലി ചെന്നപ്പോഴേ അവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ ഞങ്ങളോട് പറഞ്ഞു, ഇതുപോലെ മരമൊക്കെ ഒടിഞ്ഞ് കിടപ്പുണ്ട്, റോഡ് വളരെ മോശമാണെന്ന്. ഞങ്ങളിലുള്ള വണ്ടിയും ഓൾട്ടോ 800 ആയിരുന്നു. അതിന് അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവായതുകൊണ്ട് ഞങ്ങളങ്ങനെ ആ പ്ലാൻ ഉപേക്ഷിക്കുകയായിരുന്നു. എന്നിട്ട് ഞങ്ങൾ പത്തനാപുരം ആലുമുക്ക് വഴിയാണ് അച്ചൻകോവിലിൽ പോയത്. അവിടുന്ന് ഞങ്ങൾ തിരുമലക്കോവിലൊക്കെ പോയായിരുന്നു അന്ന്. പക്ഷേ ആ റൂട്ട് പോകാൻ വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ ഈ വണ്ടിയുടെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് മാത്രം ഞങ്ങൾ ആ ഒരു ട്രിപ്പ് ക്യാൻസൽ ചെയ്യുകയായിരുന്നു. എന്തായാലും ആഗ്രഹം സാധിക്കാൻ പോവുകയാണ്. വിഷ്ണു കമൽ കഴിഞ്ഞ മാസം അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ കാറിൽ ഈ റൂട്ട് പോയാണ്. കഴിഞ്ഞ മാസമല്ല, കഴിഞ്ഞ ഒരു വീക്കാണെന്ന് തോന്നുന്നു കാറിന് പോയതാണ്. അപ്പോൾ അവനതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. അവൻ എന്നോട് പറഞ്ഞത് റോഡ് കുറച്ചൊക്കെ മോശമാണ്, അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടി ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ കയറി പോകാൻ പറ്റുമെന്നാണ്. അങ്ങനെ ഞങ്ങൾ പത്തനംതിട്ട എത്തിയിട്ടുണ്ട് ഗൈസ്. ഇത് പത്തനംതിട്ടയുടെ പിതാവെന്നറിയപ്പെടുന്ന മുൻ MLA KK നായരുടെ പ്രതിമയാണ്. അങ്ങനെ പത്തനംതിട്ട കഴിഞ്ഞ് ഞങ്ങൾ നേരെ കുമ്പഴയിലേക്ക് എത്തിയിരിക്കുകയാണ്. കുമ്പഴ മലയാലപ്പുഴ അമ്പലത്തിലേക്കുള്ള എൻട്രിയാണ് അത്. ആ റൂട്ട് കയറി ഞങ്ങൾ നേരെ ഇനി കോന്നിയിലേക്കാണ് പോകുന്നത്. കോന്നിയിൽ ചെന്നിട്ട് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് വേണം കല്ലേലി വഴി ഞങ്ങൾക്ക് അച്ചൻകോവിലേക്ക് പോകാൻ. കല്ലേലി അമ്പലത്തിൽ എന്തായാലും ഈ പോക്കിന് കയറുന്നില്ല. അമ്പലത്തിൻ്റെ മുന്നിൽ പ്രാർത്ഥിച്ചിട്ട് വേണം പോകാൻ. അമ്പലത്തിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്കറിയാം, അവിടെ കണ്ടു കഴിയാൻ തന്നെ ഒത്തിരി സമയമെടുക്കും. പിന്നെ അവിടെ പ്രാർത്ഥിച്ച് എന്തായാലും പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസങ്ങളാണ്, നല്ല തിരക്കാണ്. അതുകൊണ്ട് ഞങ്ങൾ ആ ഒരു പ്ലാനില്ല ഞങ്ങളുടെ മനസ്സിൽ. ഞങ്ങൾ അതുകൊണ്ട് അമ്പലത്തിൻ്റെ കവാടത്തിൽ തൊഴുതിട്ട് ഞങ്ങൾ ഈ യാത്ര ആരംഭിക്കും. എന്തായാലും കോന്നിയെത്തി. കോന്നി ഇനിയും കുറച്ചുകൂടെ പോകണം. കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ കല്യാണിയിലോട്ടുള്ള ടേണിങ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ രാവിലെ കോന്നിയിലെത്തി ഫുഡൊക്കെ കഴിച്ചു. കമൽ പൊറോട്ടയും വെജിറ്റബിൾ കറിയാണ് കഴിച്ചത്. ഞാൻ പൊറോട്ടയും മുട്ടയാണ് കഴിച്ചത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. കുഴപ്പമില്ല, നല്ല ഫുഡായിരുന്നു കേട്ടോ. നല്ല മയമുള്ള പൊറോട്ടയൊക്കെ ആയിരുന്നു. കഴിച്ചിട്ട് ഞങ്ങൾ നേരെ കല്യാണി റോഡിലേക്ക് വണ്ടിയെടുത്തു. എന്ത് സമാധാനം. ഇത് തേക്കിൻ്റെ കൂപ്പാണെന്ന് തോന്നുന്നു. 4 വീലറും 2 വീലറും ഒക്കെ ഡ്രൈവ് ചെയ്യാൻ പറ്റിയ റൂട്ടാണ് ഇത്. വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഇതിനിപ്പോൾ ചിലപ്പോൾ രാവിലെ ആയതുകൊണ്ടായിരിക്കാം. അങ്ങനെ അച്ചൻകോവിലിൻ്റെ ബോർഡൊക്കെ കണ്ടു തുടങ്ങി. ഇവിടെ ഹാരിസൺ മലയാളത്തിന് എസ്റ്റേറ്റ് ഉണ്ട്. ഇവിടെ എവിടെയാണ് ചെളിക്കുഴി വാട്ടർഫാൾ. ഞാൻ മുമ്പൊരിക്കലും അവിടെ പോയിട്ടുണ്ട്. ഏതോ പിരിവുകാരൊക്കെ കൈ കാണിച്ചു, ഞങ്ങളവിടെ നിർത്തിയില്ല.
അങ്ങനെ കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നപ്പം കല്ലേലി ചെക്ക് പോസ്റ്റ് എത്തി. നമുക്ക് കല്ലേലിയിൽ നിന്ന് അച്ചൻകോവിലേക്ക് വനത്തിക്കൂടെ പോകേണ്ടതുകൊണ്ട് നമുക്കിവിടെ ഇറങ്ങി നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കണം. ആരുടെയും ഒരാളുടെ ID കൊടുക്കണം. ശേഷം ഡീറ്റെയിൽസെല്ലാം എഴുതി നമ്മുടെ മൊബൈൽ നമ്പർ ഉൾപ്പെടെ ഇവിടെ മേടിക്കും. അതിനുശേഷമേ ഇവിടെ നിന്ന് യാത്രാനുമതി കിട്ടുകയുള്ളൂ. കല്ലേലി ക്ഷേത്രത്തിലേക്ക് പോകുന്നവർക്ക് ഇവിടെ IDയോ കാര്യങ്ങളൊന്നും കൊടുക്കണ്ട. അവർക്ക് ക്ഷേത്ര ദർശനത്തിനാന്ന് ഇവിടെ പറഞ്ഞാൽ മതി, അവർ കടത്തി വിട്ടോളും. ഇവിടുത്തെ ഗാർഡ് ഞങ്ങളോട് പറഞ്ഞു കേട്ടോ ഇതിൻ്റെ വീഡിയോ ഒന്നും എടുക്കരുതെന്ന്. പക്ഷേ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകാൻ വേണ്ടി മാത്രമാണ് ആ വീഡിയോ എടുത്തത്. എന്തുകൊണ്ടാണ് വീഡിയോ എടുക്കരുത് എന്ന് പറഞ്ഞെന്ന് അറിയില്ല. എന്തായാലും ഞാൻ അതിൻ്റെ ചെറിയൊരു പോർഷൻ ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ കുറച്ച് മുന്നോട്ട് ചെന്നപ്പോൾ റോഡിൻ്റെ വീതിയൊക്കെ കുറഞ്ഞു തുടങ്ങി. കല്ലേലി ക്ഷേത്രത്തിന് നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു. ഒരുപാട് വണ്ടികൾ കടന്നു പോകുന്നത് കണ്ടു. കണ്ടില്ലേ, ഒരു KSRTC bus എതിരെ വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുത്ത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ ഭാവിയിൽ ശരിയാക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും ഫോറസ്റ്റ് റൂട്ടിൽ കൂടെ നല്ലൊരു റോഡ് കൂടെ വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കാം. എന്തായാലും ഞങ്ങൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയി. അപ്പോൾ ഇവിടെ ഒരു വലത് സൈഡിൽ ഒരു ക്ഷേത്രം കാണാം. ഞാൻ ആദ്യമായിട്ട് ഈ കല്ലേലി അമ്പലത്തിൽ വന്നപ്പം തെറ്റിദ്ധരിച്ച് പോയി ഈ ക്ഷേത്രമായിരിക്കും കല്ലേരിന്ന്. ഞാനും എൻ്റെ അമ്മയും കൂടെയാണ് അന്ന് വന്നത്. പക്ഷേ ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയാലാണ് കല്ലേലി ക്ഷേത്രം. ലെഫ്റ്റ് സൈഡിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് വണ്ടി കാണാം. അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ. എന്തായാലും ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടെ ഇറങ്ങുന്നുണ്ട്. ക്ഷേത്രത്തിനുള്ളിലോട്ട് കയറുന്നില്ല. എന്തായാലും തൊഴാനായിട്ടൊരു ദിവസം ഇവിടെ വരണം. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ക്ഷേത്രമാണ്. വല്ലാത്തൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. എന്തെന്നറിയില്ല, ഒരു പോസിറ്റീവ് എനർജി നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. നമ്മുടെ ഉള്ളിലുള്ള പല നെഗറ്റിവിറ്റിയും മാറുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇവിടെ മുമ്പ് വന്നപ്പം. ഇന്ന് ഞായറാഴ്ച കൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇവിടെ കാണിക്കിട്ട് പോകാനായിരുന്നു ആഗ്രഹം, പക്ഷേ ഞാൻ നോൺ വെജ് കഴിച്ചു പോയി. എന്തായാലും ഞാൻ കമലിനെ കൊണ്ട് ഇവിടെ കാണിക്കയിടണം. അവനാണെങ്കിൽ എത്തിസ്റ്റാണ്. എന്തായാലും നമ്മൾ പറഞ്ഞ കേൾക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും അവനില്ല. ഒരുപാട് പ്രത്യേകതകളുള്ള ക്ഷേത്രമാണ് ശ്രീ കല്ലേലി അപ്പൂപ്പൻകാവ്. ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എന്തായാലും അത് നടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. ഇതാണ് ക്ഷേത്രത്തിൻ്റെ മെയിൻ കവാടം. ഇവിടെ ഇറങ്ങി ഞങ്ങൾ കാണിക്കയിട്ടതിന് ശേഷം മാത്രമേ ഈ യാത്ര തുടരുന്നുള്ളൂ. എന്തായാലും കമൽ കാണിക്കയൊക്കെ ഇട്ടിട്ട് വന്നു. കേരളത്തിൽ 24 മണിക്കൂറും നമുക്ക് ദർശനം നടത്താൻ പറ്റിയൊരു ക്ഷേത്രമാണ് ശ്രീ കല്ലേലി അപ്പൂപ്പൻകാവ്. പക്ഷേ 8 മണി വരെ മാത്രമേ ഇവിടെ പൂജയും കാര്യങ്ങളും ഉള്ളൂ എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. വൈകിട്ട് 10 മണിയാകുമ്പോഴത്തേന് കല്ലേലി ചെക്ക് പോസ്റ്റും അടയ്ക്കും. എന്നാലും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആൾക്കാരെല്ലാം ഇവിടെ തന്നെ കാണുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ ധാരാളം കുരങ്ങന്മാരുണ്ട്. കുരങ്ങന്മാർക്ക് ഇവിടെ സദ്യ തന്നെ കൊടുക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇനി വരുമ്പം അതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് അറിയണം. ഇതാണ് കല്ലേലി പാലം. കല്ലേലി പാലത്തിൻ്റെ അടിയിൽ കൂടി ഒഴുകുന്നത് അച്ചൻകോവിലാറാണ്. അച്ചൻകോവിലാറിൻ്റെ തീരത്ത് തന്നെയാണ് കല്ലേലി അമ്പലവും സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൽ നിന്നും അച്ചൻകോവിലാറ് കാണാൻ പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ഇവിടെ വരാം, കാഴ്ചകൾ കാണാം. വിശ്വാസികളാണെങ്കിൽ തൊഴുവാനും പ്രാർത്ഥിക്കുവാനും പറ്റും. എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ഒരു സ്ഥലം വന്ന് കണ്ടു കേട്ട് പോകണമെന്ന് ഞാൻ പറയുകയുള്ളൂ. അതുപോലെ മനോഹരമായ സ്ഥലമാണ് കല്ലേലിയും കല്ലേലിയുടെ ചുറ്റുമുള്ള പ്രദേശങ്ങൾ.
ഈ പാലം കയറി പോകുന്ന റൂട്ടാണ് കൊക്കാത്തോടെന്ന് പറയുന്ന ഗ്രാമം. അങ്ങോട്ട് KSRTC ബസ്സുണ്ട്. ആ പോകുന്ന റൂട്ട് തന്നെ നമുക്ക് വന്യജീവികളെ കാണാൻ പറ്റുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും റോഡ് അവസാനിക്കുന്നിടം വരെ KSRTC ബസ്സുണ്ട്. അതിനപ്പുറം അങ്ങോട്ട് കാടാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും KSRTC bus ചെല്ലുന്നവരെ നമുക്ക് നമ്മുടെ പ്രൈവറ്റ് വെഹിക്കിൾ യാത്ര ചെയ്യാൻ പറ്റും. എന്തായാലും ആ റൂട്ടൊന്ന് പോകണം. അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്താം. ഞാനും കമ്പനി ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും തോന്നിയിട്ടില്ല ഇങ്ങനൊരു ചാനൽ തുടങ്ങണമെന്ന്. പക്ഷെ ആഗ്രഹമുണ്ട്. പക്ഷേ എന്തൊക്കെയോ മടിയും തടസ്സങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ടായിരുന്നു. എന്തായാലും ഇത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അങ്ങനെയെങ്കിൽ മാത്രമേ ഈ ചാനൽ ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. എന്തായാലും എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും എപ്പോഴും കൂടെ കാണണം. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് ഇതുപോലുള്ള യാത്രകൾ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. പിന്നെ ഇതിലും വലിയ യാത്രകൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ അതും നടക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വേറെ എങ്ങോട്ടും പോകരുത്.
ഇവിടെ താമസിക്കുന്ന ഒരു അപ്പച്ചനെ അമ്മച്ചിയെ ഞങ്ങൾ പരിചയപ്പെട്ടു. വളരെ നല്ല മനുഷ്യർ. അപ്പച്ചൻ്റെ കഴുത്തിൽ മാല കിടക്കുന്നത് കണ്ട് ഞങ്ങൾ ചോദിച്ചു ശബരിമലയിൽ പോകാനാവണമെന്ന്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, അല്ല, ഇവിടെ അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടിയാണെന്ന്. അങ്ങനെയാണ് പുതിയതായിട്ടൊരു അറിവ് കിട്ടിയത്. നമ്മൾ ശബരിമലയിൽ പോകാൻ മാലയിട്ട് വ്രതമെടുത്ത് ഇരുമുടിക്കെട്ടൊക്കെ ആയി പോകുന്ന പോലെ തന്നെയാണ് അച്ചൻകോവിൽ ക്ഷേത്രത്തിലും ഈ ഉത്സവ സമയത്ത് ഇവർ പോകുന്നത്. അല്ലാതെയും ഇവിടെ ആൾക്കാർ തൊഴാൻ പോകും. എന്നാലും ഇവിടെയും നമുക്ക് മാലയൊക്കെ ഇട്ട് വ്രതമെടുത്ത് ഇരുമുടിയൊക്കെ ആയിട്ട് കല്ലേലി വനത്തിലൂടെ ഇവർ കാൽനടയായും വാഹനങ്ങളിലും അച്ചൻകോവിൽ ക്ഷേത്രത്തിലേക്ക് പോകും. അതെന്തായാലും ഒരു പുതിയ അറിവ് തന്നെയായിരുന്നു. എന്തായാലും ഒരു കാര്യത്തിൽ ആശ്വാസമായി, അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന കാരണം ഈ വഴി വാഹനങ്ങൾ ഒരുപാട് കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പേടിച്ച പോലെ അധികം വന്യജീവികളുടെ ശല്യമൊന്നും ഉണ്ടാകില്ലെന്ന് പ്രതീക്ഷിക്കാം. ഞങ്ങളങ്ങനെ കല്ലേലിയിൽ നിന്ന് അച്ചൻകോവിലേക്കുള്ള വനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. റോഡൊക്കെ അത്യാവശ്യം മോശമാണ്. ഇതൊക്കെ ആയിരിക്കാം പറയുന്നത് ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടി ഇതിലെ കടന്നു പോകണമെന്ന്. മഴ സമയമൊക്കെ ആണെങ്കിൽ ഇതിനും ബുദ്ധിമുട്ടായിരിക്കാം. എന്തായാലും ബുള്ളറ്റിലായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല എന്ന് പ്രതീക്ഷിക്കാം. നമുക്ക് റോഡല്ല മെയിൻ പ്രശ്നം, വന്യജീവികളുടെ ശല്യം ഉണ്ടോ എന്നുള്ള പേടി മാത്രമായിരുന്നു. എന്തായാലും ഇപ്പോൾ ചെറുതായിട്ടൊരു ആശ്വാസമുണ്ട്. എന്തായാലും കല്ലേലിയിൽ നിന്ന് അച്ചൻകോവിലേക്കുള്ള യാത്രയൊക്കെ ഞാൻ എൻ്റെ അടുത്ത എപ്പിസോഡിൽ അപ്ലോഡ് ചെയ്യാം. ഇപ്പം തന്നെ വീഡിയോ ലെങ്ത് കുറച്ച് കൂടിയിട്ടുണ്ട്. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എൻ്റെ നെഗറ്റീവൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം. എന്തായാലും ഞാനൊരു ബിഗിനറാണ്, ഒരുപാട് തെറ്റുകളുണ്ടാവും. അതൊക്കെ നിങ്ങൾ എൻ്റെ വീഡിയോയുടെ കമൻറ്റിലൂടെ അറിയിക്കണം. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാവണം. അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ചാനൽ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതിന് വരെ എല്ലാവർക്കും എൻ്റെ ഗുഡ് ബൈ.